ദേവനന്ദ I P S. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. കാശിയെ മാറ്റി നിർത്തിക്കൊണ്ട് മുണ്ടിനെ മടക്കി കെട്ടിക്കൊണ്ട് മീശയെ പിരിച്ച് അവരുടെ അടുത്ത് വരുന്നു. അവന്റെ കണ്ണുകളിൽ കനലിന്റെ തീനാളം. എല്ലാവരും ഒരു നിമിഷം ഭയന്നു. എന്നതാ എൻ്റെ കൊച്ചൻ്റെ ദേഹത്തൊക്കെ പാട്, കള്ള പോലീസ് വന്നീ കൈവച്ചോ അല്ലയോ? കാശിയെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇത് കേൾക്കുന്ന ദേവനന്ദ അവനെ അടിക്കാനായി കൈയോങ്ങി. അവളുടെ കൈനെ അവൻ തടഞ്ഞ് മറ്റേ കൈ കൊണ്ട് മീശയെ പിടിച്ച് ഒരു ചിരിയോടെ അവളുടെ കവിളിൽ ഇറുക്കി പിടിച്ചു. താൻ വലിയ പോലീസൊക്കെ ആയിരിക്കാം, പക്ഷെ എൻ്റെ മുന്നിൽ നീയൊക്കെ മൈ കേട്ടോടി കോപ്പിലെ പോലീസേ. എല്ലാവരും ഭയത്തോടെ നോക്കി. ദേവനന്ദ ദേഷ്യത്തിൽ അവനെ നോക്കി. അവൻ പവിത്രയുടെ അടുത്ത് പോയി. എൻ്റെ കൊച്ചിൻ്റെ മെക്കിട്ട് കയറും അല്ലടി പുല്ലേ, ഇനി നീ കയറുന്നത് കാണണം. അവൻ പറഞ്ഞുകൊണ്ട് പവിത്രയുടെ കവിളിലടിച്ചു. പവിത്ര നിലതെറ്റി താഴെ വീണു. അവളുടെ ചുണ്ടുമുറിഞ്ഞ് ചോര വന്നു. ദേവനന്ദ അവനെ തടഞ്ഞു. കാശിയും അവനെ പിടിച്ചു മാറ്റി. വിടറാ, അവൾ ചത്തുപോകും. ചാവട്ടെ, ചാവാൻ തന്നെയാ തല്ലിയത്. പന്നമോളെ, കാഞ്ഞിരപ്പള്ളി ചാക്കോച്ചൻ്റെ കൊച്ചിനെയാ നീ തൊട്ടത്, കൊന്നുകളയും. ചാക്കോച്ചൻ പല്ലും കടിച്ച് പുരി ഉയർത്തി പറഞ്ഞു. പവിത്ര വേച്ച് വെച്ച് എഴുന്നേറ്റു. ദേവനന്ദ ചാക്കോച്ചൻ്റെ മുന്നിൽ വന്നു. ഇതാണോ പുതിയ അവതാരം? കൊള്ളാലോ, തനി കലിപ്പൻ അച്ചായൻ. പക്ഷെ അച്ചായ തെറ്റി, ദേവയോടാണ് ഈ കളി, വേണ്ട മോനെ. ദേവനന്ദ ചിരിയോടെ പറഞ്ഞു. ചാക്കോച്ചൻ അലർച്ചയോടെ ചിരിച്ചുകൊണ്ട് കാശിയുടെ തോളി കേട്ടുകൊണ്ട് തിരിഞ്ഞു നടന്നു. കുറച്ചു ദൂരം പോയത് ചാക്കോച്ചൻ നിന്ന് തിരിഞ്ഞ് എല്ലാരെയും നോക്കി കണ്ണിറുക്കി കാണിച്ചു. കാഞ്ഞിരപ്പള്ളി ചാക്കോച്ചൻ ആറടി പൊക്കവും നിവർന്ന ശരീരവും കട്ടിപ്പുരുകവും നീണ്ട മൂക്കും ചുവന്ന കണ്ണുകളും ആരും ഭയക്കുന്ന ഗാംഭീര്യവും. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവൻ്റെ കൈകളാണ് സംസാരിക്കുന്നത്. കൽപ്പനാണെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇവനാണ് ഈ കഥയുടെ നായകൻ, കാശിയുടെ കൂട്ടുകാരൻ. അമ്പലത്തിൽ ഉത്സവം വന്നാൽ ചാക്കോച്ചൻ പോവും. പള്ളിപ്പെരുന്നാൾ വന്നാൽ കാശിയും കുർബാന കാണാൻ പോവും. കാഞ്ഞിരപ്പള്ളി ഔസേപ്പ് മുതലാളിയുടെ തലതെറിച്ച അവസാനത്തെ സന്താനമാണ് ചാക്കോച്ചൻ. ഔസേപ്പ് മുതലാളി പാവങ്ങളുടെ പുണ്യാളനാണ്. പക്ഷെ ചാക്കോച്ചൻ എല്ലാവർക്കും ചേർത്താനാണ്. ഒന്നാമൻ കുര്യാക്കോസ്, ബാങ്ക് മാനേജർ, ഭാര്യ ആൻസി. രണ്ടാമൻ ജോബി, ഭാര്യ മാർത്ത. മൂന്നാമൻ ചാക്കോച്ചൻ. അവനെ ഔസേപ്പിന്റെ കൈകളിൽ കൊടുത്തുകൊണ്ട് അൽഫോൺസ എന്നേക്കുമായി യാത്രയായി. അന്നു മുതൽ ഈ പിള്ളേർക്ക് വേണ്ടി മാത്രം ഔസേപ്പ് ജീവിച്ചു. രണ്ടുപേര് പാഠപുസ്തകം എടുത്തുകൊണ്ട് പഠിക്കാനിറങ്ങുമ്പോൾ മൂന്നാമൻ കത്തിയും കൊണ്ടിറങ്ങും പലിശ പിരിക്കാൻ. ഇതിനെ ഔസേപ്പ് എതിർത്താൽ അപ്പച്ചോ, ആരേലും വേണ്ടേ അപ്പച്ചൻ്റെ പിൻഗാമിയായിട്ട്? അല്ലെങ്കിൽ കുഴിമാടത്തിൽ പോകുമ്പോൾ അപ്പച്ചൻ ചോദിക്കില്ലേ എനിക്ക് വേണ്ടി നീ എന്നടാ ഉണ്ടാക്കിയതെന്ന്? എടാ മോനെ, ഈ മുതലാളി നാട്ടുകാർക്ക് പുണ്യാളനാ, നീയോ ചെകുത്താനാണ്. ഔസേപ്പ് ഇരുത്തി പറഞ്ഞുകൊണ്ട് പോയി. രാത്രി കാശിയും ചാക്കോച്ചനും ടെറസിൽ ഒരു ഗ്ലാസ് വിസ്കി ചാക്കോച്ചൻ വലിച്ചു കുടിച്ചുകൊണ്ട് ആർത്തലച്ച് ചിരിച്ചു. എന്താടാ നിനക്കിത്ര കിണിക്കാൻ? കൂടുതൽ കിണിക്കല്ലേ? കാശി ചാക്കോച്ചനെ നോക്കി പറഞ്ഞു. അല്ലടോ വേ, നിന്നെയൊക്കെ ആ പീറപ്പെണ്ണ് പോലീസിൽ പിടിച്ചു കൊടുത്തത് ഓർത്ത് എനിക്ക് ചിരി വരുവാ. എന്റെ മുത്തപ്പോ, കാശിനാഥിന് ഈ അവസ്ഥയോ? ചാക്കോച്ചൻ ചിരി അടക്കാനാതെ പറഞ്ഞു. നിന്റെ കോപ്പിലൊരാക്കൽ നിർത്തടാ കള്ള നസ്രാണി, പല്ലും കടിച്ചുകൊണ്ട് കാശി പറഞ്ഞു. കള്ള നസ്രാണി നിന്റെ തന്ത പന്ന മോനെ, നാക്കും കടിച്ച് അവന്റെ വയറ്റിൽ കുത്തിക്കൊണ്ട് ചാക്കോച്ചൻ പറഞ്ഞു. എന്റെ തന്തയ്ക്ക് വിളിക്കുന്നു പുണ്യാളനുണ്ടായ ചെകുത്താനി. അവിടെ അവരുടെ ചിരിയും ബഹളവുമായിരുന്നു. അതേസമയം ദേവനന്ദയുടെ വീട്ടിൽ, എന്റെ മോളെ ഇത്രമേൽ തല്ലിയ ആ പന്ന മോനെ നീ വെറുതെ വിട്ടുമല്ലേ? ദേഷ്യത്തിൽ മാധവ് ചോദിച്ചു. ഇവളാണ് തെറ്റിയത്, അതുകൊണ്ട് ഇത് കിട്ടണ്ട ഇനി, ഒരു കൂസലില്ലാതെ ദേവനന്ദ പറഞ്ഞു. നീയൊക്കെ ഒരു പെണ്ണി തന്നെയാണോ? പുച്ഛത്തോടെ മാധവ് ചോദിച്ചു. പെണ്ണി തന്നെയാണ്, നല്ല അന്തസ്സുള്ള പെണ്ണ്. അതുകൊണ്ടല്ലേ അനിയത്തി പോക്കൃത്തരം ചെയ്തതിന് പരിഹാരം ഉണ്ടാക്കിയത്? ദേവനന്ദ മാധവന് നേരെ തിരിഞ്ഞു പറഞ്ഞു. ചേച്ചി, എന്നാലും ഇത് ശരിയല്ല, എന്നെ ഇങ്ങനെ നാണം കെടുത്തണ്ടായിരുന്നു, ചുണ്ടിനെ തടയിക്കൊണ്ട് പവിത്ര പറഞ്ഞു. ഓ, അപ്പോൾ നീ ചെയ്തതോ? ചെയ്യാത്ത തെറ്റിനല്ലേ അയാളെ നീ ക്രൂശിച്ചത്? അത് തെറ്റല്ലേ? നീ തെറ്റ് ചെയ്തു, ശിക്ഷ അനുഭവിച്ചു, അത്ര തന്നെ. ദേവനന്ദ പറഞ്ഞുകൊണ്ട് തൻ്റെ മുറിയിൽ പോയി. വല്ലാത്ത സ്വഭാവം തന്നെ. പവിത്ര അവൾ പോകുന്നത് നോക്കി പിറുപിറുത്തു. അടുത്ത ദിവസം കാശി കോളേജിൽ പോയി, കൂടെ ചാക്കോച്ചനും. പവിത്രയുടെ ക്ലാസ്സിൽ ചാക്കോച്ചനും കയറി. എന്റെ കാശിയെ തൊട്ട ആ പന്നമോളെ ഒന്ന് എഴുന്നേൽക്ക്. പവിത്രയെ നോക്കി ചാക്കോച്ചൻ അലറി. കാശി ഒന്നും മിണ്ടാതെ പവിത്രയെ നോക്കി. എഴുന്നേൽക്കടി പുല്ലേ, പല്ലും കടിച്ചോണ്ട് ചാക്കോച്ചൻ അലറി. പവിത്ര പേടിയോടെ എഴുന്നേറ്റു. അവളുടെ കണ്ണിൽ അവനെ കണ്ടതിന്റെ ഭയം തെളിഞ്ഞു. മേലാൽ എന്റെ കാശിയുടെ നേർക്ക് നിന്റെ കൈ പൊങ്ങിയെന്നറിഞ്ഞാൽ, അല്ല, നീ മനസ്സിൽ ഓർത്ത തന്നെ ഈ ചാക്കോച്ചൻ നിന്നെ കൊന്നിരിക്കും. പിന്നെ നിന്റെ തന്ത ആ പന്നമോനെ കാണാൻ പോവുക. പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? കൈ ചൂണ്ടി നാക്കും കടിച്ചുകൊണ്ട് ചാക്കോച്ചൻ ചോദിച്ചു. പവിത്ര ഒന്നും മിണ്ടിയില്ല. എടാ ചാക്കോ, ഇവളെ ഞാൻ നോക്കിക്കോളാം, നീ വെക്കോ, ചിരിയോടെ കാശി പറഞ്ഞു.
എന്നാ ശരി പൊന്നിടാവേ, ഞാനങ്ങോട്ട്. ചാക്കോച്ചൻ തലയാട്ടിക്കൊണ്ടുപോയി. ചാക്കോച്ചൻ പോയതും പവിത്ര ഒന്നും മിണ്ടാതെ അവന്റെ ക്ലാസ്സിൽ നിന്ന് പുറത്തുപോയി. അവൾ പോകുന്നത് ഒന്നും മിണ്ടാതെ കാശി നോക്കിയിരുന്നു. ചാക്കോച്ചൻ അവന്റെ ജീപ്പിനെ നേരെ മാധവന്റെ ഓഫീസിൽ വിട്ടു. അവൻ അതിൽ നിന്ന് ചാടിയിറങ്ങി മുണ്ടും മടക്കിക്കൊണ്ട് വായിൽ സിഗരറ്റ് വെച്ചുകൊണ്ട് മാധവന്റെ ഓഫീസിൽ കയറി. അയാളുടെ മുന്നിൽ നിൽക്കുന്ന ദേവനന്ദയെ ഒരു നിമിഷം നോക്കിക്കൊണ്ട് മാധവനെ അടിപിടി നോക്കിക്കൊണ്ട് സിഗരറ്റിനെ ചവച്ചു. ആരാടാ നീ? മാധവ് ദേഷ്യത്തിൽ ചോദിച്ചു. നിന്റെ കാലൻ, ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. ദേവനന്ദ ഒന്നും മിണ്ടാതെ രണ്ടുപേരെയും നോക്കിയിരുന്നു. എന്നാ സാറേ ഞാനങ്ങോട്ട്? ഒരു കൂസലില്ലാതെ ദേവനന്ദ ചോദിച്ചു. എന്താ മാധവോ, നിന്റെ തരിക്കുന്നോ എന്നെ തല്ലാൻ? എന്നാ തല്ലടാ കോപ്പേ. ചാക്കോച്ചൻ മാധവന്റെ അടുത്തൊന്ന് ചോദിച്ചു. മാധവ് ദേവനന്ദയെ നോക്കി. സാർ പെർമിഷൻ തന്നാൽ എനിക്കങ്ങോട്ട് പോകാമായിരുന്നു. ഇതൊന്നും അവൾക്ക് ബാധകമല്ല എന്ന രീതിയിൽ ചോദിച്ചു. പെർമിഷൻ കൊടുക്കണോ കള്ള പോലീസേ? എനിക്ക് നിന്നെ ഒന്ന് തനിച്ച് കാണണം. എൻ്റെ കൊച്ചിനെ നീ തല്ലുവല്ലടാ കള്ള പന്നി. ചാക്കോച്ചൻ കൈമുറുക്കി അടിക്കാൻ പോയതും ദേവനന്ദ ചാക്കോച്ചന്റെ കൈനെ തടഞ്ഞു. ഹാവോ. മാധവ് ആശ്വാസത്തിൽ ശ്വാസം വലിച്ചു. ഇത് ഓഫീസാണ്, യൂണിഫോമാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ കുപ്പായ അഴിച്ച് ബാറിലോട്ട് കെട്ടിയെടുക്കും, അപ്പോൾ തീർത്തോ. ഇപ്പോൾ തല്ലിയാൽ ഞാനും തല്ലും. കാരണം യൂണിഫോമിന് ഒരു മര്യാദ ഉണ്ട്. ദേവനന്ദ കൈനെ തട്ടി മാറ്റിക്കൊണ്ട് അവനെ നോക്കി പറഞ്ഞു. നീ കൊള്ളാലോടി പെണ്ണേ, നിനക്ക് പേടിയൊന്നുമില്ലേ? അവൾക്ക് നേരെ ചാക്കോച്ചൻ തിരിഞ്ഞെന്ന് ചോദിച്ചു. പേടിയോ എനിക്ക്? അത് വന്നാൽ ദേവനന്ദ ഇല്ല. എന്നാ ശരി വിട്ടോ. പോകാൻ മനസ്സിലെങ്കിലോ? മീശയെ പിരിച്ച് ചാക്കോച്ചൻ ചോദിച്ചു. പിന്നെ നിങ്ങളുടെ വേവലാതി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉറ്റ സുഹൃത്തിനെ തല്ലിയപ്പോൾ ചോരാങ്ങ് തിളച്ചു. പക്ഷെ അച്ചായോ, ഇത് ഓഫീസാണ്, പുള്ളി ഓൺ ഡ്യൂട്ടിയാണ്. അത്ര നിർബന്ധമാണെങ്കിൽ അങ്ങയുടെ വീട്ടിൽ കയറി തല്ലിക്കോ. ദേവനന്ദ കൈ പരസ്പരം തട്ടിക്കൊണ്ടു പറഞ്ഞു. മാധവ് പേടിയോടെ അവളെ നോക്കി. ചാക്കോച്ചൻ ഒരു വശത്ത് ചരിഞ്ഞ് മാധവിനെ നോക്കി. എന്നാ ശരി മാധവ്, വീട്ടിൽ കാണാം, കൈപൊക്കി കാണിച്ചുകൊണ്ട് ചിരിയോടെ ചാക്കോച്ചൻ പറഞ്ഞു. ചാക്കോച്ചൻ പോകാൻ പോയതും അഡ്രസ്സ് വേണ്ടേ? ദേവനന്ദയുടെ ശബ്ദം കേട്ട് മാധവ് ഞെട്ടലോടെ ദേവയെ നോക്കി. അവൾ കാർഡ് നീട്ടി. ചാക്കോച്ചൻ അതിനെ മേടിച്ചുകൊണ്ട് പുറത്തുപോയി. നീയൊക്കെ എൻ്റെ മോളാണോ? അവൻ പുറത്തുപോയതും ദേഷ്യത്തിൽ മാധവ് ചോദിച്ചു. എന്നെ അങ്ങ് നേരത്തെ വിട്ടിരുന്നേൽ ഇത്ര പ്രശ്നമുണ്ടായിരുന്നോ സാറേ? പിന്നെ ഒരു ചൊല്ലുണ്ട്, ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കണം. എന്നാ സാറേ ഞാൻ അങ്ങോട്ട് പോലാമാ? സല്യൂട്ട് അടിച്ചുകൊണ്ട് കള്ളച്ചിരിയോടെ ദേവനന്ദ പോയി.
വൈകുന്നേരം മാധവ് വീട്ടിൽ പേടിയോടെ അങ്ങുങ്ങ് നടന്നു. എന്താ അച്ഛാ ഇത്ര ആലോചന? പവിത്ര അടുത്തൊന്ന് ചോദിച്ചു. എല്ലാം നീ കാരണം, ദേഷ്യത്തിൽ മാധവ് പറഞ്ഞു. ഞാനോ? ഞാൻ എന്ത് ചെയ്തു? ഒന്നും മനസ്സിലാതെ പവിത്ര ചോദിച്ചു. നീ ഒന്നും ചെയ്തില്ല. നിന്നെ തല്ലിയവൻ എന്നെ തല്ലാൻ വരും, അപ്പോൾ മനസ്സിലാകും. പവിത്ര ഒന്നും മിണ്ടാതെ നിന്നു. ആ സമയം മുറ്റത്ത് ജീപ്പ് വന്ന് നിൽക്കുന്നതാണെന്ന് രണ്ടുപേരും പേടിയോടെ പരസ്പരം നോക്കി. സ്റ്റെപ്പിൽ നിന്ന് ദേവനന്ദ ഇറങ്ങി ഹാളിൽ വന്നു. എന്താ സാറേ, പേടിയുണ്ടോ? ദേവനന്ദ ചോദിച്ചുകൊണ്ട് മാധവിന്റെ അടുത്ത് വന്നു. മാധവ് ദേഷ്യത്തിൽ തിരിഞ്ഞു നോക്കി. ആ സമയം ചാക്കോച്ചൻ ജീപ്പിൽ നിന്നിറങ്ങി മാധവന്റെ വീട്ടിൽ വന്നു. ഹരേ വാ, എല്ലാരും ഒരേ വീട്ടിൽ നിന്നാണോ? ഇത് കൊള്ളാലോ, കള്ള പോലീസിന് നല്ല മോളോ? ദേവനന്ദയെ കണ്ടതും മീശയെ പിരിച്ച് ചോദിച്ചുകൊണ്ട് ചാക്കോച്ചൻ മാധവനെ നോക്കി. എന്റെ മോളെ തൊട്ടെന്നോർത്ത് പെട്ടെന്ന് അടിച്ചു പോയതാ, ഒന്നും തോന്നരുത്, പേടിയോടെ മാധവ് പറഞ്ഞു. അതെങ്ങനെ ശരിയാകും? എന്റെ കൊച്ചിന് വേദനിച്ചല്ലോ, അതിന് ആരുത്തരം പറയും? അതിന് മാപ്പ്, പേടിയോടെ മാധവ് പറഞ്ഞു. മാപ്പോ? അവന്റെ ദേഹത്തോട്ടവനെ വെട്ടണ്ടേ എനിക്ക്? ചേച്ചി എന്തേലും ചെയ്യേ, നമ്മുടെ അച്ഛൻ, പവിത്ര ദേവിയോട് മെല്ലെ പറഞ്ഞു. ഉപ്പ് തിന്നാൻ വെള്ളം കുടിക്കണം, ദേവനന്ദ പറഞ്ഞുകൊണ്ട് ഞാനില്ലേ എന്ന മട്ടിൽ പോയി. ചാക്കോച്ചൻ ചിരിയോടെ മാധവനെ അടിക്കാൻ കൈ ഓങ്ങി. മോനെ, ഒരു ശബ്ദം കേട്ടു. ചാക്കോച്ചൻ തിരിഞ്ഞു നോക്കി. തുടരും.